എല്ലാവർക്കും നമസ്കാരം. H four U Academy hope health happiness എന്ന വിഷനോട് കൂടി പ്രവർത്തിക്കുന്ന എച്ച് ഫോർ യു അക്കാദമിയുടെ Habits to Health എന്ന എന്നതിൻ്റെ ലൈവിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. നിങ്ങൾ പന്ത്രണ്ട് ആഴ്ചകളായിട്ട്, അതായത് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന പുതിയ ഓരോ ഹാബിറ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു സീരീസാണ് ഇത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഇതിൻ്റെ ലൈവ് ഉണ്ടാവുക. ഇന്ത്യൻ സമയം രാവിലെ എട്ട് മുതൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഉള്ളിലാണ് ഇതിൻ്റെ ലൈവ് ഉണ്ടാവുക. ഓരോ ആഴ്ചയും ഓരോ ഹാബിറ്റുകളാണ് വിശദീകരിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സീരീസിൻ്റെ Habits to Health എന്നതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ അതിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Habits to Health എന്നതിലെ നാലാമത്തെ ഹാബിറ്റ് ആയിട്ടുള്ള ബിൽഡ് എ ബാലൻസ് പ്ലേറ്റ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ദിവസത്തെ കഴിഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ വിഷയമാണ്. How much protein, carbs and fats do you need എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ശരിയായ മാക്രോ ബാലൻസ് അത്യാവശ്യമാണ് എന്നത് നോക്കാം. നമ്മുടെ ശരി മാക്രോ ബാലൻസ്, മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബ്സ്, പ്രോട്ടീൻസ്, ഫാറ്റ്സ് ആണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അത്യാവശ്യമായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായി Energy കൺസിസ്റ്റൻസിയാണ്. നമ്മുടെ ദിവസം മുഴുവനുള്ള Energy കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ മാക്രോ ന്യൂട്രിയൻസ് എല്ലാം ഒരുപോലെ കഴിക്കേണ്ടതുണ്ട്. മാക്രോ ഇംബാലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ Energy ഡ്രോപ്പ് വരും. മാത്രമല്ല കാർബ്സ് മാത്രം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു തളർച്ച ഫീൽ ചെയ്യുന്നുണ്ടാവും. അതുപോലത്തെ അതുകൊണ്ട് തന്നെ ബാലൻസ്ഡ് മാക്രോസ് ആവശ്യമാണ്. അത് നമ്മുടെ മുഴുവൻ ദിവസവും സ്റ്റഡി ആയിട്ട് എനർജി ആയിട്ട് എനർജിനെ സ്റ്റഡി ആയിട്ട് നിലനിർത്തും. അതുപോലെ തന്നെ രണ്ടാമതൊരു പോയിന്റ് പറയാനുള്ളത് ഹോർമോൺ ബാലൻസ് ആണ്. ഫാറ്റ്സ് ഹോർമോൺ ബിൽഡിംഗ് ബ്ലോക്സ് ആണ്. ഫാറ്റ്സ് അറിയപ്പെടുന്നത് ഹോർമോൺ ബിൽഡിംഗ് ബ്ലോക്സ് എന്നാണ്. Protein അറിയപ്പെടുന്നത് റിപ്പയർ ഹോർമോൺസ് എന്നാണ്. അതുപോലെ തന്നെ carbs stress hormone stabiliser stabiliser ആണ്. അപ്പോൾ നമുക്ക് മാക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള ഫാറ്റ്, Protein, Carbs ഇവ മൂന്നും നമുക്ക് ആവശ്യമാണ്. മൂന്നാമത്തെ ഒരു point digestion and bloating control ആണ്. Protein എക്സസ് ആയി കഴിഞ്ഞാൽ ബ്ലോട്ടിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ Carbs എക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അസിഡിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ഫാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഡൈജഷൻ സ്ലോ ആവുകയും ചെയ്യും. അപ്പോൾ ഇത് മൂന്നും അതിൻ്റെ കറക്റ്റ് ആവശ്യത്തിന് നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റ് നോക്കാം. രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾക്ക് എത്ര Protein വേണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് Protein എത്ര വേണം എന്നുള്ളത് പലരും പല അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാറുണ്ട് എന്നുണ്ടെങ്കിലും നമുക്കൊരു ഡെയിലി റിക്വയർമെന്റ് നമ്മുടെ കൈ ഉപയോഗിച്ച് ഒരു ഏകദേശ അളവ് നമുക്ക് നോക്കാം. ഒരു പാം സൈസ് പ്രോട്ടീനാണ് ഓരോ മീലിലും വേണ്ടത്. ഒരു പാമിന്റെ സൈസ്, പാമ്പിന്റെ ഉള്ളിലുള്ള സൈസാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ പ്രോട്ടീനിന്റെ അളവ് വേണ്ടത് എന്നാണ്. ദിവസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം Protein കഴിക്കുന്നതാണ് നല്ലത്. വേറൊരു രീതിയിൽ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ one gram per K G എന്ന് പറയാം. Body weight general guidelines one one gram per K G എന്നുള്ളതാണ്. നമുക്ക് ടു ഗ്രാം വരെ വൺ പോയിന്റ് ഫൈവ് ഗ്രാം വരെയൊക്കെ കഴിക്കാം, അങ്ങനെയൊക്കെ അത്ര കഴിക്കാവുന്നതാണ്. ജനറൽ ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് ഒരു one gram per K G എന്നുള്ളതാണ് പ്രോട്ടീനിന്റെ ഡെയിലി റിക്വയർമെന്റ്. Protein muscle റിപ്പയറിന് അതുപോലെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ഫുൾനെസ്, ക്രേവിങ്സ് കുറയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോർമോൺസ് ആൻഡ് ഇമ്മ്യൂണിറ്റി സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ബെസ്റ്റ് Protein സോഴ്സസ് പറഞ്ഞാൽ eggs, chicken, fish, paneer, curd, lentils, chickpeas, beans. അപ്പോൾ ഇത്തരത്തിലുള്ള Protein കണ്ടന്റ് സോഴ്സ് കൂടുതലുള്ളവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അടുത്ത ഒരു പോയിന്റ് നമുക്ക് എത്ര Carbs വേണം എന്നുള്ളതാണ്. റൈറ്റ് ക്വാണ്ടിറ്റി പ്ലേറ്റിന്റെ മൂന്നിലൊന്ന് ഹെൽത്തി Carbs ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ മൂന്നിലൊന്ന് ഹെൽത്തി Carbs ആയിരിക്കണം.
കപ്പ്ഡ് ഹാൻഡ് മെത്തേഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് സൈസ് പോർഷനാണ് കാർബ്സ് വേണ്ടത്. Morning and afternoon carbs best ആണ്, പക്ഷെ നൈറ്റ് ഒഴിവാക്കുന്നതാണ് നല്ലത്. വൈകുന്നേരവും രാവിലെയും നല്ലതാണ്. കാർബ്സ് നമുക്ക് ഇൻസ്റ്റന്റ് Energy തരുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിൽക്കും മസിൽക്കൊക്കെ ആവശ്യമുള്ള ഇൻസ്റ്റന്റ് Energy കാർബ്സ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർബ്സ് ഫുള്ളായിട്ട് ഒഴിവാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. അതുപോലെ തന്നെ വർക്കൗട്ട്, ഓഫീസ് ഫോക്കസ് ഇമ്പ്രൂവ്, വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ ഓഫീസിൽ ഫോക്കസ് ചെയ്യുന്നത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ കാർബ്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂഡ് ആൻഡ് ക്ലാരിറ്റി സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടും കാർബ്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഹെൽത്തി കാർബ് ചോയ്സ് നമ്മൾ rice, brown rice, red rice, chapati, millets, oats, sweet potato, ഇതൊക്കെ നമുക്ക് കാർബ്സ് കിട്ടുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭക്ഷണ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് എത്ര ഹെൽത്തി ഫാറ്റ് വേണം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഫാറ്റുകൾ ഹെൽത്തി ഫാറ്റ്, ഗുഡ് ഗുഡ് ഫാറ്റും ഉണ്ട്, ബാഡ് ഫാറ്റും ഉണ്ട്, അങ്ങനെ പറയാറുണ്ട്. ഒമേഗ ത്രീ, ഒമേഗ സിക്സ് ഒക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇന്ന് ഹെൽത്തി ഫാറ്റ്സ് എത്ര എത്ര അളവിൽ വേണം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഹാൻഡ് പോർഷനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തമ്പിന്റെ സൈസ് ഒരു തമ്പിന്റെ സൈസ് ആണ് നമുക്ക് ഫാറ്റ് ഒരു മീലിൽ നമുക്ക് ആവശ്യം. രണ്ട് മുതൽ മൂന്ന് teaspoon healthy oil per day ആണ് പറയുന്നത്. അത് സ്മോൾ ക്വാണ്ടിറ്റിയാണ് വേണ്ടത്, പക്ഷേ അത് ഭയങ്കരധികം പവർഫുൾ ആണ് എന്നുള്ളതാണ്. ഫാറ്റ്സ് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്ന് ചോദിച്ചാൽ ഹോർമോൺ പ്രൊഡക്ഷന് ഫാറ്റ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോയിന്റ് ആൻഡ് സ്കിൻ ഹെൽത്തിന് ഫാറ്റ് സഹായിക്കുന്നുണ്ട്. ലോങ് ലാസ്റ്റിംഗ് Energy റിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഫാറ്റ് സഹായിക്കുന്നുണ്ട്. കാർബ്സ് എന്നുള്ള Energy തരുന്ന സമയത്ത് ഫാറ്റിൽ നിന്നാണത് Energy എടുക്കുന്നുണ്ടാവുക. ഹെൽത്തി ഫാറ്റ് സോഴ്സസ് നമുക്കറിയാം, coconut oil, olive oil, nuts, seeds, fatty ഫിഷുകൾ ഇവയൊക്കെ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ അവസാനത്തെ പോയിന്റ് നമുക്ക് നോക്കാം. മാക്രോ ബാലൻസ് ചെയ്താൽ ഏഴ് ദിവസത്തിൽ ലഭിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് Energy ആൻഡ് ഫോക്കസ് ബൂസ്റ്റ് ആണ്. അതായത് ബ്രെയിൻ ക്ലാരിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ സ്ലീപ്പിനെസ് ഡിസപ്പിയർ ആവും, വൈകുന്നേരം ഉറക്കമില്ലാത്ത അവസ്ഥ ഡിസപ്പിയർ ആവും. അതുപോലെ തന്നെ stable power through the day, ഒരു മുഴുവൻ ദിവസ ദിവസവും എനർജിയോട് കൂടി പവറോട് കൂടിയിട്ട് സ്റ്റേബിൾ പവറോട് കൂടിയിട്ട് നിലനിൽക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. Digestion ഇംപ്രൂവ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ആൻഡ് ബ്ലോട്ടിംഗ് റെഡ്യൂസ് ആവും, ആസിഡിറ്റി കുറയും, അതുപോലെ തന്നെ ബവൽ മൂവ്മെന്റ് ബെറ്റർ ആവും. ഇത്തര ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ body shape and weight control നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോർഷൻ ഡിസിപ്ലിന് ഡെവലപ്പ് ആവും. പോർഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം വെയിറ്റ് കുറയാനുള്ള സാധ്യത നമുക്കറിയാവുന്നതാണ്. ക്രേവിങ്സ് റെഡ്യൂസ് നാച്ചുറലി, അമിതമായിട്ട് ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ സ്നാക്ക് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കും. ബെല്ലി ഫാറ്റ് സ്ലോ ആയിട്ട് റെഡ്യൂസ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ടല്ല നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്. ഫുഡ് കഴിക്കേണ്ട അളവിൽ കഴിച്ചുകൊണ്ടാണ്, എല്ലാം കിട്ടുന്ന രൂപത്തിൽ കഴിച്ചുകൊണ്ടാണ് വെയിറ്റ് ലോസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചുരുക്കം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു മാക്രോ ബാലൻസ് കീപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്ന് എത്ര Protein വേണം, എത്ര Carbs വേണം, അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് എത്ര അളവിൽ വേണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. Thank you.